ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ റമദാനിലാണ് നമ്മളുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹീതമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹുമ്മ ബല്ലിഗ്ന ഷഹ്റു റമദാൻ എന്ന് നമ്മൾ ഷാബാനിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു. പടച്ചതമ്പുരാൻ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. നമ്മൾ റമദാനിലെത്തിയിരിക്കുന്നു. അതിലെ പകലുകൾ, മൂന്ന് നാല് പകലുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹു നമ്മുടെ ആയുസ്സിനെ ഈ റമദാനിൽ പൂർത്തിയാക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തുകൊണ്ട് റമദാൻ എന്നതിനുത്തരം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആനിൻ്റെ അവതീർണതയാണ് റമദാനെ പവിത്രമാക്കുന്നത്. റമദാനെ ഇത്രയേറെ പവിത്രവും പ്രതിഫലാർഹവുമാക്കി തീർക്കുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ അവതീർണതയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറയുന്നുണ്ട്, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബല്ലില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രേമഭാജനമെന്ന് പറയുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിനെയാണ് അവർ അതിരറ്റ് സ്നേഹിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളെക്കുറിച്ച് ഖുർആനിൽ തന്നെ അള്ളാഹു വ്യത്യസ്ത ഇടങ്ങളിൽ പറയുന്നുണ്ട്. ഖുർആനിലൂടെ കടന്നുപോകുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തക്ഷൈറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും, അള്ളാഹുവിനോടുള്ള ഭയത്താൽ അവരുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയമിടിപ്പുകൾ അധികരിക്കും. വഇദാ തുലിയത് അലൈഹിം ആയാത്തുഹു സാദത്തുഹും ഈമാന. വിശുദ്ധ ഖുർആനിൻ്റെ ആയാത്തുകളിലൂടെ ഹൃദയങ്ങൾ കയറിയിറങ്ങുമ്പോൾ അവരുടെ ഹൃദയം ഇടിപ്പ് അധികരിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ വിശ്വാസത്തിൻ്റെ ആഴം ഘനമുള്ളതാകും എന്ന് വിശുദ്ധ ഖുർആൻ വളരെ സുന്ദരമായി പഠിപ്പിക്കുന്നുണ്ട്. തഫീദു മിനദ്ദം, മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അതിൻ്റെ അധ്യാപനങ്ങളിലൂടെ സത്യവിശ്വാസികൾ കയറിയിറങ്ങുമ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ഉതിർന്നു വീഴും. ഇതാണ് ഒരു സത്യവിശ്വാസി വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധമെന്ന് പറയുന്നത്. അഭേദ്യമായ ഈ ബന്ധത്തിൽ അവരുടെ ഹൃദയങ്ങൾ വീണ്ടും വീണ്ടും മിടിച്ചുകൊണ്ടിരിക്കും. അവരുടെ രോമങ്ങൾ അള്ളാഹുവിനോടുള്ള ഭയത്താൽ സ്നേഹത്താൽ എഴുന്നേറ്റ് നിൽക്കും. അവരുടെ കണ്ണിൽ നിന്ന് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകളാൽ കണ്ണുനീരുകൾ ഉതിർന്നു വീഴും. പ്രിയമുള്ളവരെ, നമ്മൾ ഖുർആനുമായി ഇടപെടുന്ന ആളുകളാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, എപ്പോഴെങ്കിലും നമ്മുടെ ഹൃദയമിടിപ്പുകൾ അധികരിച്ചിട്ടുണ്ടോ?
ഖുർആൻ പാരായണത്തിനിടക്ക് എപ്പോഴെങ്കിലും നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ഉതിർന്നു വീണിട്ടുണ്ടോ? ഏതെങ്കിലും ഒരായത്തിൽ നമ്മുടെ ഹൃദയമിടിപ്പുകൾക്ക് ആധിക്യമുള്ളതായി നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ റമദാനിൽ, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആനിൻ്റെ അവതീർണത കൊണ്ട് പവിത്രമായ ഈ റമദാനിൽ അള്ളാഹുവിൻ്റെ സ്നേഹാതിരാഗത്താൽ സത്യവിശ്വാസികൾ വളരെ ആത്മാർത്ഥമായി വിശുദ്ധ ഖുർആനിലേക്ക് ഇഴുകിച്ചേരാനുള്ള ആഹ്വാനമാണ് യഥാർത്ഥത്തിൽ റമദാൻ നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിക്കുന്ന ഖുർആനായി മാറാൻ ഈ റമദാനിൻ്റെ കാലയളവിനോടുകൂടി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഹൃദയം തുറന്ന് വായിക്കുവാനും കർമ്മങ്ങൾ കൊണ്ട് ഖുർആനിനെ പുണരുവാനും കഴിയുന്ന സത്യവിശ്വാസികളായി നമുക്ക് മാറാൻ കഴിയട്ടെ. ഈ റമദാൻ അതിനുള്ള ഒരു പരിശീലനമായി നമുക്ക് അള്ളാഹു മാറ്റിത്തീർക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.